ഹലോ എവരിവൺ, ഞാൻ Dr Siraj, Medical Officer, Q1B Hospital, Koduvally. Piles നമുക്ക് ഇടയിൽ ഒരുപാട് പേർക്കുള്ളൊരു ഇഷ്യൂ ആണ് പൈൽസ് എന്നുള്ളത്. മൂലക്കുരു പലർക്കും പറയാനൊരു മടിയാണ്, അല്ലെങ്കിൽ ഇത് ട്രീറ്റ് ചെയ്യാൻ ഡോക്ടറെ അടുത്ത് പോകാൻ ഒരു മടിയായിട്ട് ഉള്ള ഒരു കോമൺ ആയിട്ട് ഉള്ളൊരു സംഗതിയാണ് ഈ പൈൽസ് എന്ന് പറയുന്നത്. എങ്ങനെ ഇത് ഒരാളോട് പറയും, ഇത് കാണിച്ചു കൊടുക്കേണ്ടി വരുമോ, അങ്ങനെയുള്ള പല ഇഷ്യൂസ് കൊണ്ടാണ് ഇത് പലരും പറയാത്തത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇത് കോംപ്ലിക്കേറ്റഡ് കണ്ടീഷനിലേക്ക് ചിലപ്പം ബ്ലീഡിങ് കൂടും, ചിലപ്പം ബ്ലീഡിങ് കൂടി ആൾ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥ ഉണ്ടാവും, അനീമിക്കൊക്കെ കൂടുതലായിട്ടാവും, ജോയിൻറ്റ് പെയിനും മസിലൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് അനീമിക് ആയിരിക്കും, HB കുറവായിരിക്കും. പിന്നെ നമ്മൾ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോഴാണ് ലാസ്റ്റ് പൈൽസിൻ്റെ ഇഷ്യൂ ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് കൺഫർമേഷൻ എത്തില്ല. ചിലപ്പോൾ അത് ക്രോണിക് കണ്ടീഷനായിരിക്കും മിക്കവാറും ഉണ്ടാവുക. അങ്ങനത്തെ കേസുകളൊക്കെ പറയാണ്ട് ഒരുപാട് കാലം എന്ത് ചെയ്യും, ഈ പൈൽസ് കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളായിട്ടായിരിക്കും ക്ലിനിക്കിലേക്ക് എത്തുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പല ആളുകളും ഇത് പറയാണ്ട് എന്ത് ചെയ്യും, ഇത് എടുത്തു വെക്കും. പിന്നീടത് ലാസ്റ്റ് ഇനിയൊരു രക്ഷയില്ല എന്ന് കാണുമ്പോൾ മാത്രം ട്രീറ്റ്മെൻറ്റിന് വരുന്ന പല ആളുകളുമുണ്ട്. ഈ പൈൽസ് എന്താണ് എന്നുള്ളത് നമ്മൾ ആദ്യം അറിയണം. അതറിഞ്ഞാൽ തന്നെ ഇത് എന്തുകൊണ്ടാണ് വരുന്നത്, അപ്പോൾ നമുക്കിത് എങ്ങനെയൊക്കെ പൈൽസ് വരാണ്ട് ശ്രദ്ധിക്കാം എന്നുള്ളതൊക്കെ പഠിക്കാൻ കഴിയുള്ളൂ. ഈ ഒരു അസുഖം, ഈ പൈൽസ് എന്നുള്ള ബുദ്ധിമുട്ട് ഒരു തവണ ഒരാൾക്ക് വന്നാൽ വീണ്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു തവണ വന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ ലൈഫിൽ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഭക്ഷണം ഉൾപ്പെടുത്തണം, എന്തൊക്കെ ഒഴിവാക്കണം തുടങ്ങിയ കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മുടെ ജീവിത ശൈലിയിൽ, ജീവിത ചിട്ടയിൽ നമ്മൾ ക്രമീകരണം വരുത്തൽ നിർബന്ധമാണ്. അതില്ല എങ്കിൽ എന്ത് ചെയ്യും, അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ആ ഇഷ്യൂസ് വീണ്ടും നമ്മളെ ബുദ്ധിമുട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടുതലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൈൽസ് എന്താണ്, പൈൽസ് അതെങ്ങനെയാണ് വരുന്നത്, നമുക്കതെങ്ങനെ കോമൺ ആയിട്ട് മാനേജ് ചെയ്യാം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ വെരിക്കോസ് വെയിൻ നമുക്കൊക്കെ അറിയാം. വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് അല്ലേ, നമ്മളെ കാലിൻ്റെ, പ്രത്യേകിച്ച് കാലിൽ ലോവർ ലെഗിൽ മുട്ടിന് താഴെ ആയിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ഞരമ്പ് ഒന്നിങ്ങനെ ഒരു സിഗ്സാഗ് പോലെ ഇങ്ങനെ ഞരമ്പ് പൊന്തി നിൽക്കുന്ന ഒരു അവസ്ഥ, ഞരമ്പിങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു തടിപ്പ് പോലെ ഇങ്ങനെ എടുത്തു നിൽക്കുന്ന ഒരു കണ്ടീഷനും. അപ്പോൾ എന്നതുപോലെ നമ്മുടെ റെക്ടൽ റീജിയൻ, അതായത് ആനൽസ് റീജിയൻ എന്നൊക്കെ പറയും, നമ്മുടെ ടോയ്ലറ്റിൽ പോകുന്ന മൂലം ഉണ്ടല്ലോ, ആ ഭാഗത്ത് അവിടെ ഒരുപാട് ബ്ലഡ് വെസലുകളുണ്ട്, രക്തക്കുഴലുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അവിടുത്തെ രക്തക്കുഴലുകൾ എന്തുപോലെ ഉണ്ടാകും? ഈ വെരിക്കോസ് വെയിൻ വന്നതുപോലെ അവിടുത്തെ രക്തക്കുഴലുകൾ, മൂലത്തിലുള്ള രക്തക്കുഴലുകൾ എന്ത് ചെയ്യും? ചെറിയ വീക്കം വന്നിട്ട് ഒരു തടിപ്പ് പോലെ, ഒരു കുരു പോലെയൊക്കെ രൂപാന്തരപ്പെടും. അതാണ് യഥാർത്ഥത്തിൽ പൈൽസ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ് പൈൽസ് എന്ന് പറയുന്നത്. അത് രണ്ട് തരത്തിലുണ്ട് പൈൽസ്. ഒന്ന് എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുന്നുണ്ട്, ഒന്ന് ഇൻറ്റേർണൽ പൈൽസ് എന്ന് പറയുന്നുണ്ട്. ഇൻറ്റേർണൽ പൈൽസ് എന്ന് പറയുമ്പോൾ മൂലത്തിൻ്റെ ഉൾഭാഗത്തേക്ക്, റെക്ടത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൂടുതലായിട്ടുണ്ടാവുക. അതായത് അത് പുറത്തേക്ക് തൂങ്ങി നിൽക്കില്ല, പുറത്തേക്ക് വലിയ ഇഷ്യൂസ് ഉണ്ടായിരിക്കില്ല. രണ്ടാമത്തെ ഭാഗം എന്താണ്? എക്സ്റ്റേണലാണ്. അതായത് ഈ പറഞ്ഞതുപോലെ പുറത്തേക്ക് എന്തുണ്ടാവും? ചെറിയ കുരു പോലെ വീക്കം വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും, മറ്റു പല പ്രശ്നങ്ങൾ, ഇച്ചിങ് ഉണ്ടായിരിക്കും, ചൊറിയുണ്ടായിരിക്കും, എന്തെങ്കിലും ചിലപ്പോൾ നീരൊലിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ ടോയ്ലറ്റിൽ പോകാൻ കൂടുതൽ ഡിസ്കംഫേർട്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ രണ്ട് തരത്തിലും പൈൽസ് ഉണ്ടാകും. ഒന്ന് എന്താണ്, ഞാൻ ഒരു പറഞ്ഞല്ലോ ഈ ഒരു കുരു ഫോം ചെയ്യുന്നുള്ളത്, അത് ഒന്നെങ്കിൽ ഉൾഭാഗത്തായിരിക്കാം, അല്ലെങ്കിൽ പുറത്തായിരിക്കാം ഉണ്ടാകാം. ഇതാണ് കൂടുതലായിട്ട് ഉണ്ടാകുന്ന രണ്ട് തരം എന്ന് പറയുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ഇത് ഫോം ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അവിടെയാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെയാണ് ഈ ഒരു ഞരമ്പ്, അവിടുത്തെ ഞരമ്പ് തടിക്കുന്നത്, അതൊരു കുരു പോലെ ഫോം ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ ഒരു ഇഷ്യൂസ് ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രധാന ഇഷ്യൂ എന്ന് പറയുന്നത്, മെയിൻ കോസ് കാരണം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷനാണ്. വയറ് സ്തംഭിക്കുക എന്നുള്ളതാണ്. വയറ്റിന്ന് ശരിയായ രീതിയിൽ പോകില്ല. പോവുകയാണെങ്കിൽ തന്നെ നല്ല ഹാർഡായിട്ട് കട്ടിയായിട്ട് ഉറച്ചിട്ടുള്ള മലം ആയിരിക്കും പോവുക. അപ്പോൾ അങ്ങനെ നമ്മൾ ടോയ്ലറ്റിലിരിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്, നല്ല സ്മൂത്തായിട്ട് പോകുന്നില്ല, നല്ല ഹാർഡായിട്ടാണ് ഈ മലം വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ പോയാൽ എന്ത് ചെയ്യും? കൂടുതൽ നേരം കൂടുതൽ പ്രഷർ കൊടുത്തിട്ട് എന്ത് ചെയ്യും? ടോയ്ലറ്റിലിരിക്കും, അല്ലേ? അത് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് കൂടുതൽ നേരം കൂടുതൽ പ്രഷർ കൊടുത്തിട്ട് നമ്മൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ ആ ഭാഗത്തുള്ള ഞരമ്പിന് ചെറിയ വീക്കം വരും. ഒരു തവണ ഇരുന്നത് കൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല അത്. പക്ഷേ അത് റിപ്പീറ്റഡ് ആയിട്ട് അങ്ങനെ ഇരുന്നാൽ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വരും? അവിടെ ആ ഞരമ്പിന് ചെറിയ വീക്കം വന്ന് ഒരു തടിപ്പ് പോലെ, അതൊരു കുരു പോലെ രൂപപ്പെടും. അതാണ് പൈൽസ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ടോയ്ലറ്റിലിരിക്കുക, കൂടുതലായിട്ട് നമ്മൾ പ്രഷർ കൊടുത്തിരിക്കുക എന്നുള്ളത് വളരെ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ നമ്മുടെ ഒരു പ്രൈവസി ഉള്ള ഒരു ഏരിയ ടോയ്ലറ്റ്, ആരും വരില്ല, ആരും അറിയില്ല. അത് നമ്മുടെ ഒരു ഏരിയ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കിഷ്ടമുള്ള രൂപത്തിലായിരിക്കും ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം ടോയ്ലറ്റിൽ എന്ത് ചെയ്തിരിക്കരുത്. അതും തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഫോണിൽ നോക്കി ഉപയോഗിക്കുന്ന പല ആളുകളുണ്ട്. ഫോൺ ഉപയോഗിച്ചൊക്കെ ടോയ്ലറ്റിലിരിക്കുക, അത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ കൂടുതൽ നേരം എന്ത് ചെയ്യരുത്, അങ്ങനെ ഇരിക്കരുത്. ആവശ്യം കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം, പുറത്തേക്ക് വരാൻ ശ്രദ്ധിക്കണം. ആ സിറ്റിംഗ് കൂടുതലായിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക. അതേപോലെ കൂടുതൽ പ്രഷർ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇതാണ് പ്രധാനമായിട്ടും ഈ പൈൽസ് വരാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാരണം. പിന്നെ അതുപോലെ ചില ആളുകൾക്ക് ഓവർ ഒബെസിറ്റി ഉള്ള ആളുകൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ പൊണ്ണത്തടിയുള്ള, ഒബെസിറ്റി മീൻസ് പൊണ്ണത്തടിയുള്ളവർക്ക് വരാൻ ചാൻസ് സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ പ്രഗ്നൻസി കണ്ടീഷനുകൾ ചില സ്ത്രീകൾക്ക് ഉണ്ടാകുന്നതാണ്. പ്രഗ്നൻസി കണ്ടീഷനുകളിൽ എന്തുണ്ടാവും, ഈ പൈൽസിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരിക്കും. കാരണം ആ സമയത്ത് പ്രഷർ കൂടുതലായിരിക്കും, വയർ അബ്ഡോമിനൽ വയറിൻ്റെ ഒരു ഭാഗത്തും. പിന്നെ ചില ആളുകൾക്ക് അതുപോലെ അതിൻ്റെ കൂടെ തന്നെ മലം പോകാനും എന്ത് ചെയ്യും, ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നമ്മുടെ കുട്ടി വളരുന്ന സമയമായതുകൊണ്ട് തന്നെ യൂട്രസിൻ്റെ ഒരു പ്രഷർ ഈ മലം വരുന്ന ആ ഭാഗത്തേക്കുണ്ടാകും. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യില്ല, മലം പാസ് ചെയ്ത് പുറത്തേക്ക് പോകാൻ പ്രയാസമുണ്ടായിരിക്കും. എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല, ചില ആളുകൾക്കുണ്ടാകും. അതിന് ആ ഒരു കാരണം കൊണ്ടും തന്നെ കൂടുതൽ നേരം ടോയ്ലറ്റിലിരിക്കുകയോ അതേപോലെ ഈ പറഞ്ഞ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാകുകയും ഈ പറഞ്ഞ പൈൽസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ പ്രഗ്നൻസിയുടെ കണ്ടീഷനിലും ഇതുണ്ടാകും. അത് പ്രഗ്നൻസി കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മിക്ക ആളുകളും പഴയതുപോലെയാകും. ചില കണ്ടീഷനുകൾ എന്ത് ചെയ്യും, ചില പേഷ്യൻസിന്, ചില രോഗികൾക്ക് അത് വീണ്ടും ലൈഫ് ലോങ് ആയിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ പ്രഗ്നൻസി എന്നുള്ളത് ഒരു റീസണാണ്. മറ്റൊരു കാരണമാണ് ക്രോണിക്കായിട്ട് ചുമ ഉണ്ടാകുക. നല്ല കഫ് നന്നായിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് ചുമക്കുന്നുണ്ടെങ്കിൽ, ചെറിയ ചുമയില്ല, നന്നായിട്ട് ചുമക്കുക, അത് കാലങ്ങളായിട്ടുള്ള ഒരു ചുമ, അത് കാരണവും ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, അവിടുത്തെ മസിലുകൾ, സോറി, അവിടുത്തെ മസിലിന് മാത്രമല്ല അതിൻ്റെ അവിടുത്തെ വെസലുകളിലും രക്തക്കുഴലുകളിലും എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെയുള്ള തടിപ്പുകൾ ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ ചുമട്ട് തൊഴിലാളി, കൂടുതൽ വെയിറ്റ് എടുക്കുന്ന ജോലികളൊക്കെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ നമ്മളൊരു വെയിറ്റ് എടുക്കുന്ന സമയത്ത് പ്രഷർ നമ്മളെന്താണ് ലോവർ അബ്ഡോമിനൽ റീജിയനിലേക്കാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ മസിൽസും അവിടുത്തെ വെസൽസുകളും രക്തക്കുഴലുകളൊക്കെ എന്ത് ചെയ്യും, ആ പ്രഷർ വരികയും അവിടെ പൈൽസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കണം, ഞാനൊരു തവണ വെയിറ്റ് എടുത്തു അതുകൊണ്ട് പൈൽസ് വന്നു അങ്ങനെ ഉണ്ടാകും എന്നല്ല. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഈ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ അതൊരു ഭാഗമായിട്ടുണ്ടാകും അല്ലേ. അപ്പോൾ അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള അസുഖങ്ങൾ, അങ്ങനെയുള്ള പൈൽസൊക്കെ വരാനുള്ള ചാൻസ് വളരെ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്ന. ഇനി മറ്റു ചില രോഗങ്ങളുടെ കൂടെ വരാറുണ്ട്, സെക്കൻഡറി ആയിട്ടൊക്കെ വരാറുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് ഫിഷർ, അതുപോലെ ഫിസ്റ്റുല എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷൻ, വയറ് ഉറക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിന് പ്രധാനമായിട്ടും പറയുന്ന റീസൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തവണ വന്നാൽ നമ്മൾ മരുന്ന് കുടിച്ച് വീണ്ടും നോർമലായി, സ്റ്റൂളൊക്കെ വയറ്റുന്ന പോകൊക്കെ നോർമലായി, പക്ഷെ വീണ്ടും നമ്മളെ ഡയറ്റ് ശരിയായില്ല, വയറുറച്ചാൽ എന്താണ് സെക്കൻഡറി ആയിട്ട് പിന്നീടും മുമ്പുണ്ടായതുപോലെ ഇഷ്യൂസ്, വേദന, കുരു വരിക, അതുപോലെ ഇരിക്കാൻ പ്രയാസം, ചൊറിച്ചിലുണ്ടാവുക, ബ്ലീഡിങ് ഉണ്ടാവുക, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തവണ വന്നവരും ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഈ പൈൽസ് വന്നാൽ എന്തൊക്കെയാണ് സിംറ്റംസ്, എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളത് നമ്മൾ നോക്കാം. അതിലൊന്ന് പ്രധാനമായിട്ട് ഇരിക്കാനൊക്കെയുള്ള സിറ്റിങ്ങിന് ഇഷ്യൂസ് ഉള്ളവരുണ്ടായിരിക്കും. അതതിൻ്റെ സൈസിനും അതുപോലെ പൈൽസിൻ്റെ പൊസിഷൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉൾഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, പുറം ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇരിക്കാനും പ്രയാസമുണ്ടായിരിക്കും. അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് പോകുന്ന സമയത്ത് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരിക്കും, ഭയങ്കര പുകച്ചിലും കാര്യങ്ങളുണ്ടായിരിക്കും. പിന്നെ ചില ആളുകൾക്ക് ബ്ലീഡിങ് ഉണ്ടാകാറുണ്ട്. ബ്ലീഡിങ് വെച്ചാൽ ഫ്രഷ് ബ്ലഡാണ് വരിക. നമ്മൾ ടോയ്ലറ്റിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ടോയ്ലറ്റിൽ അവർക്ക് കാണാൻ കഴിയും നല്ല സാധാ ഒരു ബ്ലഡ്, കട്ട പിടിക്കാതെ നല്ല തുള്ളി തുള്ളിയായിട്ട് എന്ത് ചെയ്യും, ചിലപ്പോൾ ബ്ലഡ് ടോയ്ലറ്റിലേക്ക് ഉറ്റുവരുന്നത് കാണാൻ കഴിയും. അപ്പോൾ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ബ്ലീഡിങ്ങിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ അവിടെ എന്തെങ്കിലും മുറിവ് ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഫിഷർ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ നല്ല ഹാർഡായിട്ടുള്ള സ്റ്റൂള് വരുന്നതാണ്. അപ്പോൾ ഈ ഹാർഡായിട്ടുള്ള സ്റ്റൂൾ പറയുമ്പോൾ നല്ല കല്ലിൻ്റെ കൂർപ്പ് അല്ലെങ്കിൽ അതിനൊരു മൂർച്ച പോലും ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കുടലിൻ്റെ ആ ഭാഗത്തേക്ക് കൂടെ വരുമ്പോൾ അവിടെ ഒരു സ്മൂത്തായിട്ടുള്ള ലൈനിങ് ആണ് എന്തിൽ ആ കുടലിൻ്റെ ആ ഒരു വട്ടത്തുണ്ടാവുകയല്ലോ നമ്മളെ ആ ഒരു ഇരിക്കുന്ന ഭാഗത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഹാർഡായിട്ടുള്ള സ്റ്റൂൾ എന്ത് ചെയ്യും, ആ ലൈനിങ്ങിൽ ജസ്റ്റ് ഇങ്ങനെ കോറിപ്പോവും. ഒന്നിങ്ങനെ ഒരു ചെറിയൊരു വര പോലൊക്കെ വന്ന് പോയാൽ അവിടെ എന്തുണ്ടാവും, ബ്ലീഡിങ് അവിടെ നിന്ന് വരാനുള്ള സാധ്യത വളരെ ഉണ്ട്. അതാണ് ഫിഷർ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അത് പിന്നീട് എന്ത് ചെയ്യും, അവിടെ നീര് വരിക, അതൊരു മുറിവായിട്ട് മാറുക, നല്ല ചൊറിച്ചിലുണ്ടാവുക, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല, ചില ആളുകൾക്ക്. അതേസമയം ചില ആളുകൾക്ക് എന്തുണ്ടാവും, ഇങ്ങനെയുള്ള ഒരു തടിപ്പുണ്ടാകും, പക്ഷെ വേറെ ബുദ്ധിമുട്ട് ഒന്നും ഉണ്ടാകില്ല. അങ്ങനെ ഉള്ള ഒരു കണ്ടീഷനുകളുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ വരാണ്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, കോൺസ്റ്റിപ്പേഷനാണ് ഇതിൻ്റെ മെയിൻ കോസ് കാരണം എന്നുള്ളത്. പിന്നെ അതുപോലെ മറ്റു കാരണങ്ങളുണ്ട്, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, പിന്നെ ഒബെസിറ്റിൻ്റെ കണ്ടീഷനുകൾ, മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ മെയിൻ കോസായിട്ട് പറയുന്നത് എന്താണ്, കോൺസ്റ്റിപ്പേഷനാണ്. അപ്പോൾ വയറ് ഉറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് വെള്ളം ഉൾപ്പെടുത്തണം, വെള്ളം കൂടി നന്നായിട്ട് ഉണ്ടാകണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളം കൂടി ശരിക്കും നടന്നാൽ മാത്രമാണ് ദഹനം നന്നായിട്ട് നടക്കുകയുള്ളൂ. നല്ല രീതിയിൽ സ്മൂത്തായിട്ട് ലൂബ്രിക്കേറ്റഡ് ആയിട്ട് നമുക്കിത് മലം പുറത്തേക്ക് വരാൻ കഴിയുകയുള്ളൂ. രണ്ട്, ഈ വെള്ളം ശരിക്കും നിൽക്കണമെന്നുണ്ടെങ്കിൽ, നന്നായിട്ട് ഡൈജസ്റ്റഡ് ആവണമെന്നുണ്ടെങ്കിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡ് നന്നായിട്ട് ഉൾപ്പെടുത്തണം. പച്ചക്കറികളും വെജിറ്റബിൾസിനും ഫ്രൂട്ട്സുകളും നമ്മുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അങ്ങനെ നാരുകൾ അടങ്ങിയിട്ടുള്ള മാങ്ങ പോലെയുള്ളതൊക്കെ നല്ല നാരുകൾ അടങ്ങിയതാണ്, അതൊക്കെ നല്ല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ എന്ത് ചെയ്യും, നന്നായിട്ട് നല്ല രീതിയിൽ ദഹിക്കുകയും നല്ല രീതിയിൽ നമുക്ക് മലം പുറത്തേക്ക് വരാൻ സഹായിക്കുകയും ചെയ്യും. പിന്നെ അതേപോലെ ശ്രദ്ധിക്കേണ്ടത് സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ പരമാവധി മാക്സിമം ഒഴിവാക്കണം. ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് കമ്പാരിറ്റീവ്ലി സ്ത്രീകൾക്കാണ് ഉണ്ടാകാറുള്ളത്. അതിലൊരു കാരണം അവർക്ക് വരാനുള്ളത് ഒന്ന്, ഈ സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിച്ചാൽ എന്ത് ചെയ്യും, ഈ ദഹനത്തെയും അത് പ്രയാസമുണ്ടാകും. അതേപോലെ മലം പുറത്തേക്ക് വരാൻ പ്രയാസമുണ്ടാകും. അപ്പോൾ കൂടുതലായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നത് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നമ്മൾ പ്രോട്ടീൻ കൂടുതൽ റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള റെഡ് മീറ്റ്, മുട്ട, ഇങ്ങനെയുള്ളതൊക്കെ കൂടുതലായിട്ട് കഴിച്ചാൽ ദഹനം നടക്കാനൊരു പ്രയാസമുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള കണ്ടീഷനുള്ളവർക്കും ഈ പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ടുള്ള നോൺ വെജ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം, നന്നായിട്ട് വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം, പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കണം. അങ്ങനെ നല്ല രീതിയിൽ ദഹനം നടന്നാൽ നമുക്ക് നല്ല രീതിയിൽ മലം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പ്രയാസവും ഇല്ലാണ്ട് പെട്ടെന്ന് ടോയ്ലറ്റിൽ പോവുക, കാര്യം സാധിച്ച് തിരിച്ചു വരുന്നൊരു പ്രവണത നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റാൻ കഴിയാവുന്നതാണ്. ഇനി ഇത് ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പോൾ ഇനി ഇതിന് എന്തൊക്കെ വന്നവർ ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഇതിലൊന്ന് ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും ഡോക്ടറെ കണ്ടിട്ട് അത് ട്രീറ്റ് ചെയ്യണം. രണ്ട്, ചില ആളുകൾക്ക് എന്തെങ്കിലും ചൊറികളും ഈ ഇച്ചിങ് ഒക്കെ ഉണ്ടാകാറുണ്ട്. നല്ലതായിട്ട് ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ല ഉപ്പിട്ട നല്ല ചുടുവെള്ളം കൊണ്ട്, ചൂടുള്ള വെള്ളം കൊണ്ട് എന്ത് ചെയ്യുക, അവിടെ ക്ലീൻ ചെയ്യുക. അതേപോലെ അവിടെ നനവില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കണം. അവിടെ എപ്പോഴും നനവുണ്ട് എങ്കിൽ നല്ല ഈ ചൊറിച്ചിലും ഈ പറഞ്ഞതുപോലെ നീരൊലിക്കുക, ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, ഫംഗൽ ഇൻഫെക്ഷനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നീട് മാത്രമല്ല, ഇത് എന്താണ് എന്ന് ഉറപ്പ് വരുത്താനും ഇതിനെന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടറെ കണ്ടിട്ട് ഇത് എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് അവരുടെ നിർദ്ദേശം സ്വീകരിക്കണം. ഡയറ്റിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ, വേറെ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ നമ്മൾ ചേഞ്ചസ് വരുത്തേണ്ടതുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും നിങ്ങൾ ഉറപ്പുവരുത്താം. പ്രത്യേകിച്ച് ചില ആളുകൾ ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കേസുകളുണ്ടാകും. അവർ നിർബന്ധമായിട്ടും എന്തുകൊണ്ടാണ് ഇത് എനിക്ക് വരുന്നത്, ഇത് എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയും എന്നുള്ളത് എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും ഓതൻറ്റിക്കേറ്റഡ് ഡോക്ടറുടെ അടുത്ത് തന്നെ പോയിട്ട് എന്ത് ചെയ്യണം, അത് വിഷയങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അത് വേണ്ട രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ അത് വീണ്ടും എന്ത് ചെയ്യും, നമ്മുടെ ഡൈജഷനെ ബാധിക്കും, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്, രക്തം കുറയുന്നതാണ്. ചില ആളുകൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ അബ്ഡോമിനൽ ഇഷ്യൂസ് ഉണ്ടാവും, വയറുവേദന, ചില സമയത്ത് നല്ലതായിട്ട് വയറ്റിൽ നിന്ന് പോകുന്ന കണ്ടീഷൻസ്, ഇൻഫെക്ഷൻ വരുന്ന കണ്ടീഷൻസ്, അതിനൊക്കെ പിന്നീട് അത് കാരണമായിട്ട് വരും കൂടുതലായിട്ട് അങ്ങനെ വൈകിപ്പോയാൽ. അപ്പോൾ അതുകൊണ്ട് ഇത് എന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക എന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.